പ്രിയമുള്ളവരെ, ഞാനിന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി, വിദ്യാഭ്യാസത്തിൻ്റെ കാഴ്ചപ്പാടുകളെപ്പറ്റി, എന്തിനാണ് ഒരു വിദ്യാർത്ഥി വിദ്യ അഭ്യസിക്കേണ്ടത് എന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ചെറിയ കുട്ടിയാകുമ്പോഴേ ഭാവിയിൽ എന്താകണം എന്ന ആഗ്രഹം ആ കുട്ടിയോട് ചോദിച്ച് സ്വാഭാവികമായും ഒരു ഡോക്ടർ അല്ലെങ്കിൽ എൻജിനീയർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുറയിലെ ഒരു പ്രഗത്ഭനായ ഒരു പ്രൊഫഷണലിസ്റ്റ് ആകണം എന്ന ആഗ്രഹത്തിലായിരിക്കും മിക്കവാറും കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുക. സ്വാഭാവികമായും ചെറിയ കുട്ടിയാകുമ്പോഴേ ഇങ്ങനെ ഏതെങ്കിലും ഒരു ആഗ്രഹവുമായി വളർന്നു വരുന്ന കുട്ടിയെ സംബന്ധിച്ച് പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് കുട്ടി വളർന്നു വരുന്നത്. ഇപ്പോൾ നമ്മൾ നീറ്റ് എക്സാം എഴുതുന്ന ഒരു ശരാശരി വിദ്യാർത്ഥിയെ ശ്രദ്ധിച്ചാൽ നീറ്റ് എക്സാമോട് കൂടി തന്നെ നല്ല ഒരു M B B S doctor ആവണം, അത് കഴിഞ്ഞ് എം ഡി എടുക്കണം, എന്തിന്? പണം സമ്പാദിക്കാൻ വേണ്ടി എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ purpose of the education earning എന്ന ലെവലിലേക്ക് മാറി. അപ്പോൾ എന്തിനാണ് വിദ്യ അഭ്യസിക്കുന്നത്, അറിവ് നേടുന്നത്? ഈ പ്രകൃതിയിൽ സൃഷ്ടാവ് സൃഷ്ടിച്ച സൃഷ്ടിപ്പിലെ രഹസ്യങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ സ്വഭാവം മനസ്സിലാക്കണം, അല്ലെങ്കിൽ മനുഷ്യരുടെ ജീവിതത്തെ പറ്റി മനസ്സിലാക്കണം, അല്ലെങ്കിൽ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ മനസ്സിലാക്കണം എന്ന കാഴ്ചപ്പാടെന്ന് മാറി ഈ കോഴ്സ് പഠിച്ചാൽ എന്താണ് സ്കോപ്പ്, എത്ര രൂപ കിട്ടും, അങ്ങനെ ഒരു എ ടി എം മെഷീനായി കുട്ടികൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് മാതാപിതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു അനന്തരഫലം എന്താണെന്ന് ചോദിച്ചാൽ പണത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് മാറുകയാണ്. നോക്കൂ, ചികിത്സാ മേഖലയിൽ എന്തുകൊണ്ടായിരിക്കും പണത്തിന് വേണ്ടി ഇത്രയും അക്രമങ്ങൾ അരങ്ങേറുന്ന ചോദ്യത്തിന് ഉത്തരമായി നമുക്ക് കാണാൻ കഴിയുന്നത്, അവരൊക്കെ പഠിപ്പിക്കപ്പെട്ടത് പണം സമ്പാദിക്കലാണ് ജീവിതം, പണം നേടലാണ് ജീവിതം. പണം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതം കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പിന്നെ ആത്മഹത്യാ പ്രവണതകളും. ആ പണം നേടാനുള്ള വിദ്യാഭ്യാസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് കാലിടറുകയാണെങ്കിൽ, പരാജയപ്പെടുകയാണെങ്കിൽ, മാർക്കൊന്ന് കുറഞ്ഞു പോവുകയാണെങ്കിൽ ആത്മഹത്യാ പ്രവണതകളും ആത്മഹത്യാ ശ്രമങ്ങളുമൊക്കെ തന്നെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നത് അറിവിൻ്റെ ആവശ്യം ഈ പ്രകൃതിയെപ്പറ്റി അറിയാൻ, സൃഷ്ടാവിനെ പറ്റി അറിയാൻ, സൃഷ്ടാവ് എന്തിനു മനുഷ്യൻ സൃഷ്ടിച്ചെന്നറിയാൻ, സൃഷ്ടിപ്പിലെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ, ഇങ്ങനെ ഒരു നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ ആവശ്യമായ വിദ്യയായിരിക്കണം ഒരു മനുഷ്യൻ മനസ്സിലാക്കിയിരിക്കേണ്ടത്. പൊതുവെ ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഓരോ വീട്ടിലും ഒരു അക്യുപങ്ചറിസ്റ്റ് വേണം എന്ന് നിങ്ങൾ അഭിപ്രായം പറയുന്നത്? നോക്കൂ, എന്തുകൊണ്ടാണ് അക്ഷരാഭ്യാസം എല്ലാ ഒരു മനുഷ്യനും വേണമെന്ന് പറയുന്നത്? കുഞ്ഞുണ്ണി മാഷയുടെ ഒരു കവിതയുണ്ട്, താൻ തന്നെ അറിയണം, തന്നെത്താൻ അറിയണം, അല്ലെ? താൻ തന്നെ അറിയണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ എന്നെ അറിയണം എന്നാണ്. എങ്ങനെ അറിയണം? ഞാൻ എന്നെ അറിയുന്നത് ഏതെങ്കിലും പുസ്തകത്തിലൂടെയല്ല, ഞാൻ എന്നെ തന്നെ തന്നെത്താൻ അറിയണം. ഞാൻ എന്നെ നിരീക്ഷിച്ചുകൊണ്ട് എൻ്റെ സവിശേഷതകൾ, എൻ്റെ ജീവൻ, എൻ്റെ ആരോഗ്യം, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകല തുറകളും, അങ്ങനെ സർവോപരി മനുഷ്യൻ, മനുഷ്യത്വം, ഇതിനെപ്പറ്റി കൃത്യമായി ഒരു മനുഷ്യൻ മനസ്സിലാക്കണം. ഇങ്ങനെ മനസ്സിലാക്കിയെങ്കിലേ മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അറിവിൻ്റെ യഥാർത്ഥ ലക്ഷ്യം ഒരു മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ സാധിക്കണം എന്നുള്ളതായിരിക്കണം. പക്ഷേ ഇപ്പോൾ അറിവിൻ്റെ ലക്ഷ്യം അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഒരു രോഗി മുമ്പോട്ട് വരുന്ന ഒരു ഡോക്ടറെ സംബന്ധിച്ച് എങ്ങനെ ഇയാളുടെ കയ്യിലുള്ള കാശ് പരിപൂർണമായി എൻ്റെ കീശയിലെത്തിക്കാം എന്ന ചിന്തയിലേക്ക് പോവുകയാണ്. ഏതൊരു പ്രൊഫഷണലായാലും ശരി, അയാൾ ചിന്തിക്കുന്നത് അയാൾക്കൊരാവശ്യമുണ്ട്, പക്ഷേ ആ ആവശ്യത്തിൽ കവിഞ്ഞ് അയാളെ അയാളിൽ നിന്നും എത്രത്തോളം എനിക്ക് സമ്പാദിക്കാൻ സാധിക്കും എന്ന രൂപത്തിലേക്ക് ചിന്ത മാറിപ്പോയിട്ടില്ലേ നമ്മുടെ സൊസൈറ്റിയിൽ? നമ്മുടെ പ്രൊഫഷണലിസം അങ്ങനെ മാറിപ്പോയിട്ടില്ലേ എന്ന് നിരീക്ഷിക്കുമ്പോൾ സ്വാഭാവികമായി അങ്ങനെ മാറിപ്പോയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അക്യുപങ്ചർ പഠനം. എന്താണ് അക്യുപങ്ചറിൽ പഠിപ്പിക്കുന്നത്? മനുഷ്യന് രോഗങ്ങളുണ്ടാകുമ്പോൾ ആ രോഗം സുഖപ്പെടാൻ വളരെ ലളിതമായ ചില ഇടപെടലിലൂടെ അത് സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള വലിയൊരു പ്രയാസം, ഒരുപാട് പണം, സമയം, ആയുസ്, സമ്പത്ത് ഇതെല്ലാം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് ചികിത്സയ്ക്ക് വേണ്ടിയാണ്. പലപ്പോഴും വൃദ്ധരായ മാതാപിതാക്കൾ വാർദ്ധക്യത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു സംഖ്യ ബാങ്ക് ബാലൻസ് കരുതി വെച്ചിട്ടില്ലെങ്കിൽ വാർദ്ധക്യം വലിയ പ്രയാസമായി പോകും. ഇങ്ങനെ എന്തൊക്കെയോ കാരണങ്ങൾക്ക് വേണ്ടി പണം ഒരുക്കി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ജീവിതം എന്നൊന്നില്ല. ഈ പ്രകൃതിയിലുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട്, ഇഷ്ടമുള്ള രുചിയുള്ള ആഹാരം കഴിച്ചുകൊണ്ട്, മനുഷ്യൻ ആഗ്രഹിക്കുന്ന പോലെ കുടുംബത്തോടു കൂടി സമൂഹത്തോടു കൂടി ഇടകലർന്ന് ജീവിച്ചുകൊണ്ട് ഒരു സന്തോഷമുള്ള ഒരു ജീവിതം ഇന്ന് സാധിക്കുന്നില്ല. കാരണം മനുഷ്യൻ്റെ മനസ്സിൽ പണത്തിൻ്റെ പിറകെയുള്ള ഓട്ടമാണ്. ചെറിയ കുട്ടിയാകുമ്പോഴേ മനസ്സിലുള്ള സ്ഥാനം എങ്ങനെ പണം സമ്പാദിക്കാം എന്നുള്ളതാണ്. അതെങ്ങനെ ഉണ്ടായി നമുക്കറിയാം. ഈ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ സ്കോപ്പ് പോലും ഒരു വിദ്യാഭ്യസിക്കാൻ ജോയിൻ ചെയ്യുമ്പോൾ ചോദിക്കും, എന്ത് കിട്ടും, മാസം ഇത് പഠിച്ച് എത്ര രൂപ കിട്ടും എന്ന ചോദ്യത്തിലേക്ക് ഒരാൾ ചുരുങ്ങിപ്പോകുമ്പോൾ അയാളെ സംബന്ധിച്ച് പണമല്ലാതെ മറ്റൊന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ ചികിത്സയായിക്കോട്ടെ മറ്റേത് മേഖലയായിക്കോട്ടെ പണത്തിന് വേണ്ടി പോകുന്ന സാഹചര്യവും, അങ്ങനെ വരുമ്പോൾ മനുഷ്യത്വം എന്നുള്ളത് ഇല്ലാതാകുന്നു എന്നുള്ളതും പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു എന്നുള്ളതും, അങ്ങനെ വരുമ്പോൾ ചൂഷണം എന്നുള്ളത് ഒരു സാധാരണ കാര്യമായി മാറിപ്പോയിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരുപാട് പണം ചെലവഴിച്ച് വിദ്യാഭ്യാസം നേടി. ഇത്രയും പണം ഇയാളെങ്ങനെ തിരിച്ചു പിടിക്കും? സ്വാഭാവികമായും എങ്ങനെ തിരിച്ചു പിടിക്കും എന്നുള്ളത് ചിന്തിക്കുമ്പോൾ അയാൾ പണം വിദ്യാഭ്യാസത്തിന് ചെലവഴിച്ചത് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിക്കൊണ്ടും ആ വിദ്യാഭ്യാസത്തിന് ശേഷം അയാൾക്ക് കിട്ടുന്ന വരുമാനം അത് ലാഭമായി മാറേണ്ടതുണ്ട്. സ്വാഭാവികമായും നമ്മളൊരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തെപ്പറ്റി ഒരു ധാരണയുണ്ടാകും. അപ്പോൾ അത്രയും ധാരണ അയാളെ കണക്കിലുണ്ടാകും. അപ്പോൾ ഒരു വിദ്യാഭ്യാസത്തിന് അഞ്ചോ പത്തോ കോടി രൂപ ചെലവഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആ ഒരു പത്ത് കോടി രൂപ ആയുഷ്കാലം കൊണ്ട് തിരിച്ചു പിടിക്കണമെങ്കിൽ, അതിന് ലാഭം തിരിച്ചു പിടിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അത് കണക്ക് കൂട്ടുന്ന ഒരു പലിശ, അല്ലെങ്കിൽ പലിശയുടെ പലിശ, ഇത് തിരിച്ചു പിടിക്കണമെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ജോലി ചെയ്യണമെന്ന ചോദ്യത്തിന് പലപ്പോഴും അതിനുത്തരമായി അനാവശ്യമായ രീതിയിൽ, ശരിയല്ലാത്ത രീതിയിൽ ചൂഷണം ചെയ്തെങ്കിലേ ആ പണം തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ്റെ ഒരു ആത്മീയ ചൈതന്യവും മനുഷ്യനെ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സഹാനുഭൂതി, സാഹോദര്യം തുടങ്ങിയ നല്ല സൽഗുണങ്ങളും ഒന്നും ആ ഒരു സൽഗുണങ്ങളെയൊക്കെ തന്നെ പരിപോഷിപ്പിക്കുന്ന ഒരു ജീവിതം സാധിക്കുന്നില്ല. മറിച്ച് പണത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ജീവിതമായി മാറിപ്പോകുന്നു. ഈ രൂപത്തിൽ വിദ്യാഭ്യാസം മാറിപ്പോകാതിരിക്കണമെങ്കിൽ ഞാനും നിങ്ങളും ഒരു ശരാശരി മലയാളിയും ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി അക്യുപങ്ചറിലേക്ക് കടന്നു വന്നാൽ, അക്യുപങ്ചർ കൃത്യമായി മനസ്സിലാക്കിയാൽ തീർച്ചയായും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ചെലവില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ, ഇന്ന് ചികിത്സാ മേഖല നടന്നു പറയുന്ന ചൂഷണങ്ങളില്ലാതെ ഒരു മനുഷ്യനെങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്നും, ഇങ്ങനെ കേരളത്തിലെ മുഴുവൻ മനുഷ്യന്മാരും ജീവിക്കുകയാണെങ്കിൽ നല്ല സന്തോഷമുള്ള ഒരു ജീവിതം മനുഷ്യൻ സാധ്യമാകുന്നു എന്ന തിരിച്ചറിവാണ് എനിക്കുള്ളത്. ഈ തിരിച്ചറിവ് മുഴുവൻ ജനങ്ങളിലേക്ക് ഉണ്ടാകണം ഞാൻ ആഗ്രഹിക്കുന്നു. ഈ രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ വലിയ ഒരു സമാധാനമുള്ള ജീവിതം നമുക്ക് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രീതിയിൽ എല്ലാവർക്കും സമാധാനമുള്ള ജീവിതം ഉണ്ടാകാൻ ഈ ഒരു ചെറിയ അറിവ് ഒരു കൊല്ലത്തെ ഒരു വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായും ഇതൊരു മികച്ച വിദ്യാഭ്യാസമാണെന്ന് ഞാൻ വിലയിരുത്തുന്നു. ആ രീതിയിൽ എല്ലാവർക്കും ഈ വിദ്യ നേടിയെടുക്കാൻ അവസരം ഉണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.